നാടിൻ്റെ ആവശ്യം ഏറ്റവും കൂടുതൽ മദ്യമൊഴുക്കുക എന്നുള്ളതാണെന്നാണോ മുഖ്യമന്ത്രിയുടെ വിചാരം? അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യം ഇപ്പം മദ്യമാണോ? മറ്റെല്ലാം കിട്ടിക്കഴിഞ്ഞല്ലോ. ഈ ഗവൺമെൻറ് എല്ലാം അതല്ല ഇവിടെ പ്രശ്നം. ഏറ്റവും ഇന്ന് പഞ്ചായത്ത് മന്ത്രിയായ MB Rajesh ഒരു പുതിയ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ആ നിർദ്ദേശത്തിൽ പഞ്ചായത്തിൻ്റെ മുഴുവൻ അധികാരവും എടുത്തു കളയുകയാണ്. വ്യവസായങ്ങൾ തുടങ്ങണമെങ്കിൽ പഞ്ചായത്തിൻ്റെ അനുവാദം വേണ്ട. എന്താണെന്ന് മനസ്സിലായില്ലേ? എലപ്പുള്ളി പഞ്ചായത്ത് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ആ പഞ്ചായത്ത് ഈ ബ്രൂവറിക്കും ഈ 6 മദ്യനിർമ്മാണ കമ്പനികൾക്കും അനുമതി കൊടുക്കില്ല. ആദ്യം ഇവർ ചെയ്ത് എലപ്പുള്ളി പഞ്ചായത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നു. അവിശ്വാസം പരാജയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ മാർഗം മറ്റൊന്നുമില്ലാത്തത് കൊണ്ടാണ് ചട്ടത്തിൽ തന്നെ ഭേദഗതി വരുത്തുന്നത്. അപ്പം ചട്ടത്തിൽ ഭേദഗതി വരുത്തിയാൽ പഞ്ചായത്തിന് അനുമതിയേ വേണ്ട വ്യവസായം തുടങ്ങാൻ എന്നുള്ളതാണ്. പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്താൽ മതി. ഇക്കാലം അത്രയും കേരളത്തിൽ ഏത് വ്യവസായം ഏത് സ്ഥലത്ത് തുടങ്ങിയാലും പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷൻ്റെയോ അനുമതി വേണമായിരുന്നു. അപ്പോൾ ഈ മദ്യനിർമ്മാണ കമ്പനികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ആ ചട്ടവും ഗവൺമെൻറ് എടുത്ത് കളയുന്നു. രാജേഷിന് ഇത് എന്ത് പറ്റിയെന്നാണ് എൻ്റെ ചോദ്യം. എവിടേക്കാണ് രാജേഷ് നീങ്ങുന്നത്? ഇക്കാലം അത്രയും കേരളത്തിൽ നിലനിന്നിരുന്ന പഞ്ചായത്തിൻ്റെയോ കോർപ്പറേഷൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ അനുവാദം വേണമെന്ന് എടുത്തു കളയുക ആ ചട്ടം. എന്തിനാണ് എടുത്തു കളയുന്നത്? ഈ ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനിക്ക് വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് ഈ is of doing ബിസിനസ്സിനോ മറ്റൊന്നും അല്ല. ഇവിടെ വ്യവസായം തുടങ്ങാൻ ആരാ ഇവിടെ ആരെങ്കിലും എതിരുണ്ടോ? ഏതെങ്കിലും പഞ്ചായത്ത്, ഏതെങ്കിലും മുനിസിപ്പാലിറ്റി എതിരുണ്ടോ? അപ്പോൾ ഇത് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മദ്യനിർമ്മാണ കമ്പനികൾ 6 എണ്ണം എലപ്പുള്ളി പഞ്ചായത്തിൽ തുള്ളി വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ആരംഭിക്കുന്നതിനെതിരെ ജനങ്ങളുടെ പ്രക്ഷോഭം ശക്തമാണ്. അപ്പോൾ അതിനെതിരായി പഞ്ചായത്ത് നിൽക്കില്ല. അപ്പം അതിന് ജനങ്ങളോടൊപ്പം പഞ്ചായത്ത് നിൽക്കുന്നു. അപ്പോൾ എലപ്പുള്ളി പഞ്ചായത്തിൽ മദ്യനിർമ്മാണശാലകൾ ആരംഭിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പഞ്ചായത്ത് വകുപ്പ് തങ്ങൾ ഈ അധികാരം മുഴുവൻ എടുത്തു കളയുന്ന നിർദ്ദേശവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. മന്ത്രിയോട് ചോദിച്ചു പത്രക്കാർ, ഇത് ബ്രൂവറിക്ക് വേണ്ടിയാണെന്ന് ചോദിച്ചു, അതെനിക്കറിയില്ല എന്ന്. അത് ജനങ്ങൾക്കറിയാം, എല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. പഞ്ചായത്തിൻ്റെ അധികാരം കവർന്നെടുക്കുകയാണ്.
ഇവിടെ ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്തെ പഞ്ചായത്തുകൾക്ക് നൽകിയ അധികാരം ഓരോന്നോരോന്നായി അവർ കവർന്നെടുക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണിത്. ഇത് ചെയ്യുന്നത് ഈ ഒയാസിസ് എന്ന് പറയുന്ന മദ്യനിർമ്മാണ കമ്പനിയെ സഹായിക്കാനും ആ പ്ലാന്റ് കൊണ്ടുവരാനും വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി അവർ ഒത്തിരി നിയമങ്ങൾ മാറ്റേണ്ടി വരും. തണ്ണീർത്തട നിയമം മാറ്റേണ്ടി വരും, ഭൂപരിഷ്കരണ നിയമം മാറ്റേണ്ടി വരും. ഇതൊന്നും ചെയ്താലും അവിടുത്തെ ജനങ്ങൾ ഈ കമ്പനി അവിടെ മദ്യനിർമ്മാണം സ്ഥാപിക്കാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് എനിക്ക് പറയാനുള്ളത്.
സാർ, ഈ സംവാദമാണല്ലോ ഒരു വിഷയമായിട്ട് ഇന്നും മന്ത്രി പറഞ്ഞു. ആരോപണം ഉന്നയിച്ചവർ തന്നെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി പറഞ്ഞത്. ആ ഒപ്പം എംപിയും വരട്ടെ എന്നാണ് പറയുന്നത്.
അല്ല, പണ്ട് ലോട്ടറി വിവാദം ഉണ്ടായപ്പോൾ ഉമ്മൻചാണ്ടി ചുമതലപ്പെടുത്തിയ VD സതീശനെയാണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ അവിടുത്തെ MP രാജേഷിനെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയ VK Sreekandan MP, അവരൊരു കോളേജിൽ പഠിച്ചവരാണ്. അദ്ദേഹത്തെ ഞാൻ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹത്തിനാണല്ലോ കുറച്ചുകൂടി അവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി. രാജേഷും അദ്ദേഹം തമ്മിൽ സംവാദത്തിന് തയ്യാറാവട്ടെ. പിന്നെ പിണറായി വിജയൻ വന്നാൽ ഞാനോ പ്രതിപക്ഷ നേതാവോ ഞങ്ങൾ രണ്ടിലാരെങ്കിലും അദ്ദേഹത്തോട് സംവാദത്തിൽ പോവാം. അതല്ലേ അതിന് മര്യാദ. ഇപ്പോൾ ഏതായാലും VK ശ്രീകണ്ഠനെ ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹമായിട്ട് ഒരു ചർച്ചയ്ക്കോ സംവാദത്തിനോ അദ്ദേഹം തയ്യാറാകണം.
രമേശ്, മറ്റൊന്ന്, ഇത് ഈ കോൺഗ്രസിനെ കുറിച്ച് ലീഗിന്റെ ഒരു പരാതിയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ കോൺഗ്രസ് സജ്ജമല്ല തെരഞ്ഞെടുപ്പിന്, മുസ്ലിം ലീഗ് സജ്ജം
അത് നിങ്ങൾ തന്നെ ഈ വാർത്ത കൊടുത്തിട്ട് നിങ്ങൾ തന്നെ ചോദിക്കുകയാണ്.
അല്ല. കഴിഞ്ഞ ദിവസം അവരുടെ യോഗത്തിൽ വലിയ ചർച്ചയിലായി.
ഞങ്ങൾക്ക് അങ്ങനെ അറിവില്ല. നിങ്ങൾ തന്നെ ഈ വാർത്ത കൊടുക്കുക, ഞങ്ങളോട് ചോദിക്കുക, അത് വേണ്ട.
അല്ല, കഴിഞ്ഞ ദിവസം അവരുടെ യോഗത്തിൽ വലിയ ചർച്ചയായതാണ് ഈ സംഭവം.
മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് ആശാ വർക്കർമാരെ സംബന്ധിച്ചുള്ളതാണ്. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടവരാണ് ഈ ആശാ വർക്കേഴ്സ്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ സമരപ്പന്തലിൽ പോയിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് ആരോഗ്യമന്ത്രി യോഗം വിളിച്ചത്. പക്ഷേ ധനകാര്യമന്ത്രിയുടെ അംഗീകാരമില്ലാതെ ആരോഗ്യമന്ത്രിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ധനകാര്യമന്ത്രി ഇനിയെങ്കിലും ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം, അവർ റിട്ടയർ ചെയ്താൽ അവർക്കൊരു ആനുകൂല്യം കൊടുക്കുന്ന കാര്യം, പെൻഷൻ കൊടുക്കുന്ന കാര്യം, ഇത്തരം കാര്യങ്ങളൊക്കെ ഗൗരവമായി ആലോചിക്കണം. അവരൊറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും അവരുടെ പിന്തുണയായിട്ട് കൂടെയുണ്ട്.